കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറായി ചൈത്ര തെരേസ ജോൺ ചുമതലയേറ്റു. നിലവിലുണ്ടായിരുന്ന കമ്മീഷണർ വിവേക് കുമാർ സ്ഥലം മാറിപ്പോകുന്ന ഒഴിവിലാണ് ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന ചൈത്ര തെരേസ ജോണിനെ കൊല്ലത്ത് നിയമിച്ചത്. സ്ഥാനമൊഴിഞ്ഞ സിറ്റി പോലീസ് മേധാവി വിവേക് കുമാർ പുതിയ കമ്മീഷണറെ സ്വീകരിച്ചു. കോഴിക്കോട് ഈസ്റ്റ് ഹിൽ സ്വദേശിയായ ചൈത്ര 2016 IPS ബാച്ചുകാരിയാണ്. IPS പരിശീലനകാലത്ത് മികച്ച ഓൾറൗണ്ടർ വനിതാ പ്രൊബേഷണർ, മികച്ച വനിതാ ഔട്ട്ഡോർ പ്രൊബേഷണർ എന്നീ അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. പാലക്കാട് മഞ്ചക്കണ്ടിയിൽ മാവോയിസ്റ്റുകൾക്കെതിരായ പോലീസ് നടപടിയുടെ നേതൃത്വം ചൈത്രയ്ക്കായിരുന്നു. സംസ്ഥാനത്ത് നക്സൽ വിരുദ്ധ സ്ക്വാഡിന്റെ നേതൃത്വത്തിലെത്തിയ ആദ്യ വനിതാ ഓഫീസർ എന്ന പ്രത്യേകതയുമുണ്ട്. സിവിൽ സർവീസ് പരീക്ഷയിൽ 111-ാം റാങ്കുകാരിയാണ്. സ്ഥാനമൊഴിഞ്ഞ സിറ്റി പോലീസ് മേധാവി വിവേക് കുമാർ പോലീസ് ആസ്ഥാനത്തേക്കാണ് സ്ഥലം മാറിപ്പോകുന്നത്. Additional SP N Jiji, city special branch ACP A Pradeep Kumar, ACP S Sharif, crime branch ACP Binu Sreedhar, DCRB ACP A Naseer, Karunagappally ACP VS Pradeep Kumar, Chathannoor ACP B Gopakumar തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. Asia media vision, Kollam.